യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ദൈവാനുഗ്രഹത്താൽ അതോടൊപ്പം ദൈവകൃപയാലും അതിരാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പുതിയൊരു ദിവസം തുടങ്ങുവാനും ആ ദൈവവചനത്തിലുള്ള വിശ്വാസത്താൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹപ്രദമായി മാറുന്നതിനും ദൈവസന്നിധിയിലായിരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം രണ്ട് ദിനവൃത്താന്തം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനം. ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരിലും ശ്രേഷ്ഠനാണ്, അതിനാൽ മഹത്തായ ഒരാലയം പണിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോളമൻ രാജാവ് കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി ഒരാലയവും തനിക്ക് സ്വന്തമായി ഒരു കൊട്ടാരവും പണിയുന്നതിന് മുന്നോടിയായി ടയർ രാജാവിന് ഒരു കത്തെഴുതുകയും ആ കത്തിൽ തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ദൈവവചനമാണിത്. ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരിലും ശ്രേഷ്ഠനാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് ഈശോ മിശിഹ സകല ദേവന്മാരെക്കാട്ടിലും ശ്രേഷ്ഠനാണെന്ന് നമ്മൾക്ക് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ സാധിക്കുമോ? വിശ്വാസത്തോടെ അത് ഏറ്റുപറയുവാൻ സാധിക്കുമോ? അപ്പോൾ മാത്രമേ നമ്മൾ ക്രിസ്തുവിന് സാക്ഷികളാവുകയുള്ളൂ. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.